ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനങ്ങനെ അധികം മേക്കപ്പൊന്നും ചെയ്യുന്ന ആളല്ല, എന്നാലും പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം ചെയ്യുന്ന എന്താണെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം പിരികം ഒന്ന് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിരികം ത്രെഡ് ചെയ്യുകയാണ്. ഞാൻ പിരികം ത്രെഡ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ബ്ലേഡ് കൊണ്ടാണ് കേട്ടോ ഞാൻ പിരികം ത്രെഡ് ചെയ്യുന്നത്. അങ്ങനെ ഈസി ആയിട്ട് എനിക്ക് പിരികം എടുക്കാനായിട്ടത് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. വല്ലപ്പോഴും ആയിരിക്കും ഞാൻ പാർലറിലൊക്കെ പോയി ചെയ്യുന്നുള്ളൂ. മിക്കവാറും ഞാൻ ബ്ലേഡ് കൊണ്ടിങ്ങനെ എടുക്കാറാണ് പതിവ്. അപ്പോൾ ആദ്യം തന്നെ ഇച്ചിരി മുടി പിരികം വളർന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ത്രെഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിരികമൊക്കെ ത്രെഡ് ചെയ്ത് വലിയ രീതിയിലുള്ള മേക്കപ്പൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ബ്ലേഡ് കൊണ്ട് എടുക്കാൻ തുടങ്ങി. പിന്നെ ഇതുവരെ ബ്ലേഡ് കൊണ്ടിട്ട് ആ പിരികം എടുക്കുന്നത് എനിക്ക് ആ ഭയങ്കര വേദനയാണ് കേട്ടോ. പാർലറിൽ പോയി എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ കരയും പാർലറിലൊക്കെ ചെന്നിരുന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിൽ കൂടെ ഇങ്ങനെ കണ്ണീര് ഇങ്ങനെ വരും. അങ്ങനെയാണ് എനിക്ക് കേട്ടോ. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോകുന്നതേ സത്യം പറഞ്ഞാൽ പേടിയാണ്. അങ്ങനെ ഞാൻ കൂടുതലും ഇങ്ങനെയാണ് എടുക്കാറുള്ളത്. എന്തെങ്കിലും ഫങ്ഷനൊക്കെ അങ്ങനെ വരുവാണെങ്കിൽ മാത്രമേ ഞാനവിടെ പോയിട്ട് എടുക്കാറുള്ളൂ. അതും വല്ലപ്പോഴും. ബാക്കിയൊക്കെ ഫുൾ ഞാൻ തന്നെയാണ് സ്വന്തം സ്വന്തമായിട്ടാണ് കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് പേർക്കൊക്കെ എൻ്റെ ചേച്ചിക്ക് ഞാൻ കുറച്ച് എൻ്റെ റിലേറ്റീവ്സിനൊക്കെ ഞാൻ ഇങ്ങനെ പിരികമൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു കുറച്ച് വേദന കുറവാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പെർഫെക്ഷനൊക്കെ മറ്റേ തന്നെ ആയിരിക്കും, കാരണം പെട്ടെന്ന് വളരത്തില്ലല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേദനയൊക്കെ വേദന എടുക്കത്തില്ല, നമുക്ക് ഈസിയായിട്ട് എടുക്കാം, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, എടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫെയർ ആൻഡ് ലവ്ലിയാണ് കേട്ടോ ഇടുന്നത്. മിക്കവാറും ഞാനിടുന്നത് നമ്മുടെ സാധാരണ പൗഡറൊക്കെ ഇല്ലേ, അതൊക്കെ തന്നെയുള്ളൂ ഇടുന്നത്. അല്ലാതെ വലിയ ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഒരുങ്ങി അങ്ങനെ ഒന്നുമല്ല. ഇപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഇടും ഫെയർ ആൻഡ് ലവ്ലി. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഡെയിലി ഇതിട്ട് ഒരുങ്ങി അങ്ങനെ ഒന്നുമല്ല, സിമ്പിളാണ് എൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അധികം വലിയതായിട്ട് കണ്ണൊക്കെ എഴുതി അങ്ങനെ ആ ഒരു ഇതൊന്നുമല്ല, സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടാണ് മേക്കപ്പ്. അപ്പം ഞാനൊന്ന് ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ ഫുള്ളൊന്ന് എല്ലാം ഇട്ട് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐലൈനറാണ് കേട്ടോ ഇടുന്നത്. ഐലൈനർ ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ കണ്ണിൻ്റെ താഴെയില്ലേ, അതിനകത്ത് മാത്രം നമ്മളിങ്ങനെ ഈ കണ്ണ് കരി എഴുതത്തില്ലേ, കൺമഷി, അതുപോലെ ഐലൈനർ അവിടെ മാത്രം എഴുതും. മുകളിൽ അങ്ങനെ എഴുതുന്നത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ താഴെ മാത്രമാണ് ഞാൻ കൂടുതലും എഴുതാറുള്ളത്, അതിനകത്താണ് കേട്ടോ. അല്ലാതെ പുറത്തിങ്ങനെ വലുതായിട്ട് എഴുതുക അങ്ങനെയൊന്നും എഴുതാറില്ല. സിമ്പിളായിട്ട് കണ്ണിനകത്ത് മാത്രം ഒരിത്തിരി ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാമായിരിക്കും, വളരെ ലൈറ്റായിട്ട് കാണുന്നില്ലേ, ലൈറ്റായിട്ട് അത് കണ്ണിലും എഴുതി. പിന്നെ ഇത് ഐബ്രോ പെൻസിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ, അതിന് വേണ്ടി മാത്രം അങ്ങനെ അതൊന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ഇതിനൊന്നും വലിയ ബ്രാൻഡഡ് സാധനങ്ങളൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം വളരെ ലോക്കലായിട്ട് നിങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഒരു പത്ത് നൂറ് രൂപയുടെ സാധനങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ എൻ്റെ ഈ സിമ്പിൾ മേക്കപ്പിന്. അല്ലാതെ ഒത്തിരി കാശ് കൊടുത്ത് ഫൗണ്ടേഷൻ മേടിച്ച് അല്ലെങ്കിൽ അത് ഇത് ലിപ്സ്റ്റിക്ക് എല്ലാം ബ്രാൻഡഡ് അങ്ങനെയൊന്നുമല്ല. എല്ലാം സിമ്പിളായിട്ടുള്ള വളരെ വില കുറഞ്ഞൊരു സാധനങ്ങൾ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ ഐബ്രോ പെൻസിലൊക്കെ എനിക്ക് തോന്നുന്നു പത്തോ ഇരുപതോ രൂപയൊക്കെ ആവുള്ളൂ എന്ന് തോന്നുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാനധികം അങ്ങനെ ഇതൊന്നും യൂസ് ചെയ്യുന്നതല്ല, അതുകൊണ്ട് അങ്ങനെ ഞാൻ വാങ്ങാറില്ല. അങ്ങനെ ഐബ്രോ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഐബ്രോ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഇത് ഫിനിഷ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് എൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക്കും വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നുമല്ല. ഞാൻ സുഡിയോയിൽ പോയപ്പോൾ അവിടെ സുഡിയോയിൽ ഡ്രസ്സൊക്കെ മേടിക്കാൻ പോയപ്പോൾ കണ്ടങ്ങനെ മേടിച്ചതാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. എനിക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ വലിയ റേറ്റൊന്നുമില്ല എനിക്കൊന്ന്, പക്ഷേ നല്ലതാണ് കേട്ടോ. ഒത്തിരി സമയം നിൽക്കുകയൊക്കെ ചെയ്യും, ലോങ് ലാസ്റ്റിംഗ് ആണ്, കുഴപ്പമില്ല. നല്ല ലിപ്സ്റ്റിക്കാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ആ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. പിന്നെ അവസാനം ദേ അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ ഒരു പൊട്ട് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അതൊരു കുഞ്ഞു പൊട്ട്, എനിക്ക് ഒത്തിരി വലുത് അങ്ങനെയൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ചെറിയൊരു പൊട്ടും വെച്ചു. പിന്നെ അങ്ങനെ ഇതൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഞാൻ മുടി ഇങ്ങനെ അഴിച്ചിടാറാണ് പതിവ്. അങ്ങനെ ഞാൻ ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് നോക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെയൊക്കെ പിടിച്ച് കെട്ടി വയ്ക്കും ജീൻസൊക്കെ ഇടുമ്പോൾ ചിലപ്പോഴൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ അഴിച്ചൊക്കെ ഇടും. അങ്ങനെയാണ് മിക്കവാറും ചെയ്യാറുള്ളത്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര ലുക്കൊന്നും ആയിട്ടില്ല, എന്നാലും എൻ്റെ മേക്കപ്പ് ഇങ്ങനെയൊക്കെയാണ്. ഇതെന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ അറിയാമായിരിക്കും, അധികം അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. മേക്കപ്പിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ പിന്നെ എൻ്റെ ഈ കോപ്രായങ്ങളൊക്കെയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചിട്ട് കുറച്ചൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ വേണ്ട ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തിയായിരുന്നേ, അതാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. Tata, bye bye.